സ്വാഗതം. കഴിവതും നമ്മൾ കഴിവതും നമ്മൾ വീഡിയോസ് ഈ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
സ്വാഗതം.
ഏകദേശം രാത്രി ഒമ്പത് മണി തൊട്ട് പത്ത്.
സംസിക്കുന്നതായിരിക്കും.
ആ ബാലമുളൊന്നും മിണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ പ്രധാന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലക്കുട്ടി ഒരു ഡയറി എഴുതിയിട്ടുണ്ട്. ഡയറി എഴുതാൻ എഴുതി ഞങ്ങളെ തന്നതാണ്. അത് തന്നത് കാണിക്കണം, ബാലമുളത് കാണിക്കണം, കാണിച്ചേ പറ്റത്തുള്ളൂ. ഏഹ് അല്ലല്ല, അത് കാരണം അത് എന്താണെന്ന് അവർ വായിക്കണമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെപ്പോലുള്ള പാവങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രധാന കണ്ടന്റ് അത് നമ്മൾ ഒരു നിങ്ങൾ വളരെ നന്നായിട്ട് ആസ്വദിക്കും. അതെന്താന്ന് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഒരു കുറച്ച് പേരും കൂടെ ലൈവിൽ വന്നതിന് ശേഷം say hi. Okay, simple of life, simple of life നമ്മുടെ മെയിൻ ഒരാളാണ് കേട്ടോ. എപ്പോഴും നമ്മുടെ വീഡിയോ കാണും, കമൻറ്റ് ഇടാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് പേര് കുറച്ച്
കാണുന്നവര് ഒരു ഹായ് വെച്ചിടുന്നതാണ്.
കുറച്ച് പേരും കൂടെ ലൈവിൽ വന്നിട്ട് നമുക്ക് ആ പ്രധാനപ്പെട്ട കണ്ടന്റിലേക്ക് പോവാം കേട്ടോ. വളരെ ഇതാണ്, നല്ല കോമഡിയാണ് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞാനത് കാണിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് നിങ്ങളതൊന്ന് പറയേണ്ടതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട താരങ്ങൾ ഒരാളിവിടെ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്, ബാലക്കുട്ടി. അപ്പം പിന്നെ അടുത്ത ആളിതാ ഇവിടെ എൻ്റെ കൂടെ അടുത്ത ആൾ തന്നെ ഇരിപ്പുണ്ട്. രണ്ടുപേരും വന്നിരിക്കുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാവർക്കും വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിലൊക്കെ പോയി തുടങ്ങിയെന്ന് തോന്നുന്നു. എല്ലാവരുടെയും വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് പറയുക. പിന്നെ അപ്പോൾ എന്താണ് ആ അന്നേരം ഇനി അടുത്തത് ഞാൻ നമ്മുടെ ബാലക്കുട്ടിക്ക് ഇത് കൈമാറുന്നതാണ്. ബാലമോൾ അവിടെ പോയി ഇരുന്നോളൂ, അവിടെ പോയി ഇരുന്നോളൂ. ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട കണ്ടന്റ് നിങ്ങൾ മറക്ക പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് പേരും കൂടെ നമ്മുടെ ഒന്ന് ലൈവിൽ വന്നതിന് ശേഷം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ പോലുള്ള ആൾക്കാർ വന്ന് പ്രോത്സാഹിപ്പി
പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഫ്രണ്ട്സിൻ്റെ അടുത്തും ഈ വീഡിയോസ് കാണാനും പറയേണ്ടതാണ്.
അയ്യോ
ഫ്രണ്ട്സും കാണാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഉപ കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ആക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കാണേണ്ടതാണ്. നിങ്ങളുടെ ചേച്ചി അനീത്തി എല്ലാവർക്കും അയച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. കണ്ടാൽ ഞാൻ പറയുമ്പോൾ ലവ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ലവ് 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 ലവ്
ആ എന്നിട്ട് ബാക്കി പറ.
കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുക്കണേ. ഞങ്ങൾക്ക് പാവപ്പെട്ടവരാണ് എല്ലാവരും, കാളും എല്ലാവരെക്കാളും പാവപ്പെട്ടവരെ ഞങ്ങള്. ഏഹ് ഒന്നുമില്ല ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ, വീട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അയ്യോ
എല്ലാം കടത്തില്ല, കടം കടം.
പോടാ.
അതുകൊണ്ട് എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യും.
ആ
ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ പോലും കിട്ടിയിട്ടില്ല.
പ്ലേ ബട്ടൺ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് കെ വേണം. നമ്മളാകെ പതിമൂന്ന്
ഹൺഡ്രഡ് കെ ഹൺഡ്രഡ് കെ ഒന്ന് കിട്ടണേ പ്ലീസ്, അല്ലെങ്കിൽ ഞാൻ കരയും കേട്ടോ. അടുത്ത മാസത്തിനുള്ളില് പ്ലേ ബട്ടൺ എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ live ഇട്ടിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കും.
ഉം. അവര് വന്ന് പിടിച്ചോണ്ട് പോയായിരുന്നു നമ്മളെ. ആ, അല്ലെങ്കിൽ തന്നെ വേറെ ഒരു വഴിയില്ല പോലീസ്.
നമ്മളല്ല അവരെ ഇതില് കൊറേ പേഴ്സ് ഉണ്ട്, അതിന് അതിനയച്ചു ചുമ്മാ ചേട്ടനെ ഞാനങ്ങനെ ഒന്നും പറഞ്ഞില്ല. പോലീസ് സ്റ്റേഷനിലെ നമ്പർ പോലും അറിയത്തില്ല.
ആ അപ്പൊ ഞാൻ എന്താ പറഞ്ഞ, ആ ശ്രീ, ആ എന്താണെന്നറിയോ, ഞാനൊരു കാര്യം കാണിച്ചു തരാവേ.
അപ്പൊ തുടങ്ങാം, റെഡി സ്റ്റഡി ഗോ. ഇത് ഇരുപത്തിനാല്.
അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടാ. ഇത് ബാലമോള്, ഏ
ഞാനല്ല എന്റെ കൂട്ടുകാരി എഴുതിയതാ.
ബ- ആ, ബാലമോള് ഏ ആ, ഒരു ഡയറി എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. ഡയറി ആ ഇത് ഉം.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം. പക്ഷെ എനിക്ക് വായിക്കാൻ ഇച്ചിരിയൊക്കെ മലയാളം അറിയത്തുള്ളൂ, സംസാരിക്കാൻ അറിയാം, പക്ഷെ വാക്കുകൾ അറിയത്തില്ല. ഇംഗ്ലീഷ്, ഹിന്ദി, അത് അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
Sreenivasan T K hi. പിന്നെ I don't understand എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കധികം ഇംഗ്ലീഷൊന്നും അധികം സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ കഴിവതും ഞങ്ങൾക്ക് മലയാളത്തിലേക്ക് സംസാരിക്കുന്നതായിരിക്കും. പിന്നെ ബാല സൂപ്പർ എന്ന് പറയുന്നു. ഈശ്വര, you can you speak Chinese?
super
No no no, only speak Malayalam and English.
Malayalam. ആ Bala Bala ഇതെന്താ വായിച്ചേ?
Okay. ദേ ഇതൊന്ന് ആരെങ്കിലും ഒന്ന് ബാല സൂപ്പർ, ബാലഭദ്ര.
ബാല ബാല സൂപ്പർ.
ഓക്കെ. ആ
ആ സൂപ്പർ പറഞ്ഞത് നന്നായിട്ട് ഞാൻ എൻ്റെ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
ഓക്കെ. അപ്പോൾ ദേ ഇതാണ് കേട്ടാ. ഇത് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ. ഞാനിത് എങ്ങനെയാ വായിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല ഒരു സൂസം ആ, സൂസം സൂസം കാടൻ എന്നാ നെടിരിക്ക് വരുന്നു, ബാല വൈന് ഒരു സഫ സഫലം
ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആ സഫലം ആ, ഏ സഫലം കിട്ടി പേയ് അവളെ അമ്പഫരം പേലീസ് ദ പേലീസ് പറഞ്ഞു.
പാരീസ്
ഏ ഇതാണ് ബാല എനിക്ക് എഴുതിയതാണ് കേട്ടോ. ബാല എനിക്ക് എഴുതിയ ഡയറിയാണിത്. ഡയറി എന്നും പറഞ്ഞ് എനിക്കിത് കൊണ്ട് തന്നതാണ്. ബാല മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എഴുതിയ ഡയറിയാണിത്. ഇതെങ്ങനെയുണ്ട്? ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് പറയണം കേട്ടോ. എനിക്കിതൊന്നും പിടികിട്ടിയിട്ടില്ല. ബാല ഒരു സുസം കൃത്യമായിട്ട് ഞാൻ പറയാവേ.
മതി.
അല്ലല്ല, അത് അത് പറഞ്ഞു കൊടുക്കട്ടെ, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ബാല ഒരു സുസം കാടൻ വേടൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കാടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം മനസ്സിലായില്ല. കാടൻ നെടിരിക്ക് വരുന്നു വരുന്നു ബാല വൈണ് ഒരു സഫനം കിട്ടി പേയി അവള ഹമ്പഫ നം പേലീസ് നിഗമുകട് തം പേലീസ് പറഞ്ഞു. ഇതാണ് സംഭവം കേട്ടോ, ഇതാണ് സംഭവം. ഇനി ഇതെന്താണെന്ന് ബാലമോള് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ബാല എന്താണ് ഉദ്ദേശിച്ചത് കൃത്യമായിട്ട് അത് ഓരോന്നിനൊന്ന് കാണിച്ചു കൊടു കാണിച്ചു കൊടുക്ക് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇത് കാണുന്നവർ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ, നമ്മുടെ ചെറിയ ചെറിയ ഇതൊക്കെയാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതൊക്കെ ഇടാനായിട്ടേ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അറിയാമെങ്കിലും
ബാല ബാല എല്ലാവരും കാണിച്ചിട്ട് കുറേ ലൈക്ക് കേട്ടോ, ആരും ലൈക്ക് ചെയ്തിട്ടില്ല.
ആ ആ ഇതിപ്പോൾ നീ പറഞ്ഞു കൊടുക്ക്, സ കറക്റ്റായിട്ട് നിർത്തി നിർത്തി പറഞ്ഞു കൊടുക്ക്.
ബാല ഒരു ബാല ബാല ഒരു ദിവസം കാട്ടിൽ
ഇത് ഇങ്ങോട്ടേക്ക് നീങ്ങിട്ട് വാ. ആ ആ ആ ആ ബാല ഒരു ദിവസം, അതാണ് കേട്ടാ. ബാല
ഞാൻ ഇതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞുതരാം.
അല്ല, അത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലേ ഉള്ളൂ അവർക്ക് മനസ്സിലാകത്തുള്ളൂ.
തരാം.
ആ ഉം ആ ആ കാട്ടിൽ
ബാല ഒരു ദിവസം കാട്ടിൽ നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ ബാല ഒരു നട നടന്ന് പൊക്കോണ്ടിരിക്കുമ്പോൾ ബാല
ആ ആ ആ ആ
സാധനം ആ വഴിന്ന് ഒരു സാധനം കിട്ടി.
ബാലയ്ക്ക് വഴിന്ന് ഒരു സാധനം കിട്ടിയെന്നായിരിക്കും. ആ ആ ആ ആ
അത് അവൾ നേരെ പോയി പോലീസിന്
ആ ഉം, ആ
കൊടുത്തു. പോലീസ് പറഞ്ഞു
ആ പറഞ്ഞു. ആ അതാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. മനസ്സിലായല്ലോ? പുള്ളിക്കാരി ഉദ്ദേശിച്ചത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല ഒരു ദിവസം കാട്ടിൽ കാട്ടിൽ നടന്നുകൊണ്ടിരുന്നു. ബാല
ബാല
ബാലയ്ക്ക് വഴിന്ന് ഒരു സാധനം കിട്ടി, അവൾ അത് പോലീസിനു കൊടുത്തു, പോലീസ് പറഞ്ഞു. ഇതാണ് ബാലമോൾ ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. ബാല കാട്ടിക്കൂടെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തോ ഒരു സാധനം കിട്ടി, അത് അവൾ പോലീസിന് കൊടുത്തു.
ഫോൺ ഫോൺ ഫോൺ
ഇതാണ് ഈ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ.
എന്തായാലും നന്നായി.
നല്ല ഇംഗ്ലീഷ്, നല്ല മലയാളത്തിൽ നല്ല നോളജ് ഉണ്ടെന്ന് ബാലക്കുട്ടിക്ക് നല്ല നോളജ് ഉണ്ടെന്ന് ഇപ്പം എല്ലാവർക്കും പിടികിട്ടി കാണും. ഓക്കെ, അപ്പോൾ അപ്പോൾ ഓക്കെ.
അല്ല, അതെന്താ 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 ഇതാണ് മെസ്സേജ് ഇത് ഇതെന്താ പറഞ്ഞത്?
ആ ആ അന്നേരം can you English, ഇത് മലയാളം ചാനലാണ്. Can you speak in English എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഇച്ചിരി ഇംഗ്ലീഷ് ഒക്കെ നോക്കാട്ടോ വേണമെങ്കിൽ.
ആ ആർക്ക് വേണമെങ്കിൽ.
നമുക്ക്
ഇത് നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള, സാധാരണ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ഓക്കെ, അപ്പം നമ്മുടെ മെയിൻ താരം എവിടെ? റോസി. റോസിയുടെ ഇരിപ്പുണ്ട്. ഈ ബാല എന്താണ് ഈ കഴിക്കുന്നത്? നല്ല ഉറക്കത്തിൻ്റെ മൂഡിലാണ് കേട്ടാ പുള്ളിക്കാരിക്കുന്നത്.
ഉറക്കത്തിൽ നിന്ന്
ആ റോസി പെണ്ണേ, ഇന്നലത്തെ ആവേശമൊന്നും ഇല്ലേ കൊച്ചിന്? ഇന്നലത്തെ ആവേശമൊന്നും ഇല്ലേ? ഏ ഇന്നലത്തെ ആവേശമൊന്നും ഇല്ലേ കുഞ്ഞി പെണ്ണിന്?
ഉണ്ടെന്ന് ഉണ്ട് ഉണ്ടെന്ന്.
ഏ ഉണ്ടാ?
വാ, തുടങ്ങാം.
ആ ആ ഇനി പറഞ്ഞോളൂ.
എന്ത് പറയാ? എന്ത്?
എന്തെങ്കിലുമൊക്കെ പറ.
ആ ഹലോ ഗൈസ്, എന്റെ പേര് ബാലഭദ്ര കൃഷ്ണ. ഫുൾ നെയിം ആണ് പറഞ്ഞ എല്ലാവരും ബാലാന്ന് പറഞ്ഞിട്ടിടുന്നത്.
ഒന്ന് നന്നായിട്ട് നിർത്തി നിർത്തി നീ സംസാരിക്കും.
പക്ഷെ എല്ലാവരും ഓക്കെ, റെഡി സ്റ്റഡി ഗോ.
ഇത്ര സ്പീഡിൽ പറയാം.
എന്റെ പേര് ബാലഭദ്ര കൃഷ്ണ. പക്ഷെ എല്ലാവരും എന്നെ ബാലാന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അതുകൊണ്ട് ബാലാന്ന് വെച്ചാൽ കുഴപ്പമില്ല. എന്റെ ഇരട്ട പേര് ബേബി എന്നാ.
ഭിത്തി ആരാ ഈ പരുവാക്കിയത്? ഭിത്തി ആരാണ്? ദേ എൻ്റെ ദൈവം, ഈ ഈ ഈ കുഞ്ഞ് തന്നെയാണ് ഈ പരുവാക്കിയത്. കണ്ടോ? കാണിച്ചു തരാവേ. ഇതാ അതാ ഇത് മൊത്തം മൊത്തം ഇവള് ഒരു പരുവാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ?
പക്ഷെ ഒരു കാര്യം പറയാം.
ഇതൊക്കെ നോക്കി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഇവളുടെ ഇങ്ങനത്തെ കല അല്ല, ഞാൻ ബാക്കി പറയട്ടെ.
പക്ഷെ ഞാൻ പറയട്ടെ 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 പറയട്ടെ. കുഞ്ഞിലാക്ക് വരച്ചിട്ടതാണ്.
കുഞ്ഞിലെ അല്ല, ഇപ്പോഴും ഇത് തന്നെയാണ്.
ആ കുഞ്ഞില കുഞ്ഞില കുഞ്ഞില
ഇപ്പോഴും ആ ആ ഇപ്പോഴും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ്.
അല്ല,
കണ്ട കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ട? ഒരു സ്ഥലം കൂടി ഇല്ല അവള് വരയ്ക്കാത്ത.
ദേ, മേലുണ്ട്, മേലെ.
അതെ, മോളിൽ മാത്രം കേട്ടോ.
മോളില് ഇവിടെയൊക്കെ ഉണ്ട്.
മോളിലും അവൾക്ക് കൈ എത്താത്ത സ്ഥലത്ത് അവൾ കസേര ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്. ഇനി അവളുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം ഇവിടെയൊക്കെ വൃത്തിയാക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു, പെയിൻ്റൊക്കെ അടിച്ച്. ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഈ പരിപാടിയൊക്കെ ചെയ്യണ്ടേ? അപ്പോൾ അതുകൊണ്ട് കൊച്ചിൻ്റെ കലാവാസനയെ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പിന്നെ ദേ ഇവക്ക് പറ്റുന്ന രീതിയിൽ ഇവളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഇങ്ങനെ ഇങ്ങനെ മാന്തുക, മാന്ത്.
മാന്തുക. ദേ ബാക്കി ആ വാൾപേപ്പറിൻ്റെ ഭാഗങ്ങളൊക്കെ റോസിയാണ് മാന്തി കളഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഓ, ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഇവിടെയൊക്കെ തൂത്തിടും അമ്മ.
ആ പിന്നെ അതുപോലെ തന്നെ ടൈലിൻ്റെ പുറത്തൊക്കെ റോസി മാത്രമല്ല, റോസി മാത്രമല്ല നീയും നീ നീയും ഉണ്ട്.
നശിപ്പിച്ചു പറഞ്ഞാൽ റോസി. നശിപ്പിച്ച് ഇടുന്ന റോസി, അതായത് ഞങ്ങളുടെ പേര്. ഞാൻ നശിപ്പിച്ച് ഇടാറില്ല.
പിന്നെ ടൈലിൻ്റെ ഇതിനകത്തൊക്കെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം നെയിൽ പോളിഷ് ഇട്ടും പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ചും ഒക്കെ ഞങ്ങളുടെ കൊച്ചുങ്ങൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ പണിയൊക്കെ
പിന്നെ മണ്ണി ചവിട്ടിയിട്ട് മണ്ണി ചവിട്ടിയിട്ട് രണ്ട് മൂന്നാല് ആള് വന്നിട്ട്
ആ കണ്ണ് ദേ ഇപ്പൊ താഴെ വീഴും കേട്ടോ.
ഇങ്ങനെ നടക്കുന്നവരാണ്.
ആ കണ്ണിപ്പോ താഴെ വീഴും. ഏ
അവിടെ താഴെ തരായിട്ട്.
ആ അതിപ്പോ ഇത് താഴെ വീഴും കേട്ടാ. ദേ ഒരാൾ ദേ പയ്യെ പയ്യെ നോക്കുന്നൊക്കെ വരും, ഇവിടെ എന്തോ എന്തൊക്കെയുണ്ടെന്ന് എല്ലാവരും ദേ കണ്ടാ എഴുതി വെച്ചിരിക്കുന്നത് നോക്ക്. പിന്നെ വേണ്ട കൊച്ചിൻ്റെ ഇതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പിന്നെ അങ്ങനെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളുടേതായിട്ടുള്ള ഇഷ്ടം അനുസരിച്ചിട്ട് ചെയ്യട്ടെ. ഈ പ്രായത്തിലൊക്കെ അല്ലേ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചു.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അമ്മയുടെ പേര് ഒന്നും വരല്ല.
അമ്മ എവിടെയാണ് ഈ വരച്ചു വെച്ചിരിക്കുന്നത്? അതെനിക്കാ മനസ്സിലാകാത്തത്. അമ്മ എവിടെയാ വരച്ചു വെച്ചിരിക്കുന്നത്?
ഇങ്ങനെ
നീ പറ.
ഇങ്ങനെ ഇരിക്കണത്.
ആ പിന്നെ ആ
ചായ കണ്ടാലറിയാം, ദേ ഇവിടെ ഒരു പാടുണ്ട്.
ആ ആ ആ
അത് എന്റെ ഇവിടുത്തെ പാടെന്താന്ന് പറയട്ടെ.
ആ ഇവിടുത്തെ ബാലയ്ക്ക് ദേ ഇവിടെ ഒരു പാടുണ്ട്. ബാ ബാ ബാ, ഇത് അടുപ്പിച്ചു അടുപ്പിച്ചു. ദേ കണ്ട. ആ ഇതെന്താന്ന് പറ. ഉം.
ആ പാട് അച്ഛൻ, ഞാൻ പുറത്ത് കുഞ്ഞിലായപ്പോഴാണ് നടക്കുന്നത്.
ആ
ഞാൻ പുറത്ത് നിന്നപ്പം അച്ഛൻ മേളിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് കുഞ്ഞിലായിരുന്നിട്ട് സ്റ്റെപ്പ് ഒന്നും കയറാൻ പറ്റില്ലായിരുന്നു. അപ്പം ഓ ആ കുഞ്ഞായിരുന്നിട്ടാ.
ആ
അപ്പൊ പുതിയതായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഒരു വലിയൊരു സാധനം.
ഓ ആ ആ
ആ അപ്പളില്ലേ അത് ചൗ ചവിട്ടാൻ പോയതാണ് ഒത്തിരി.
ഉം. ആ
അപ്പത്തെ അവിടുന്ന് അപ്പൊ തന്നെ ചോരാണെങ്കിൽ വന്നിരിക്കേ.
ആ
അപ്പൊ അമ്മേ അമ്മേന്ന് വിളിച്ച്.
ഓ.
അപ്പൊ അമ്മ ഓ, ചട്ടകം പിടിച്ചോ, എന്താ പോണേ? എടാ മനുഷ്യാ, എന്റെ മോനെ.
ദേ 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 ഒരാൾ കളിക്കാനായിട്ട് സാധനം മുഴുവൻ പെറുക്കോട്ട്. വേണ്ട വേണ്ട കണ്ട കണ്ട, ഇന്നലത്തെ ഓർമ്മ ഒക്കെ വന്നത്. ദേ കണ്ട കണ്ട. ആ ഇതെത്രയേ ഉള്ളൂ കേട്ടോ. അവളുടെ അവ അവ ഞാൻ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് പറയാം. കാരണം നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ചെറിയൊരു ഇത് കണക്ക് കെർബ് കണക്ക് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബാലയ്ക്ക് ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര വയസ്സൊക്കെ ഉള്ളപ്പോൾ കുഞ്ഞിന്, ആ അല്ല മൂന്നര വയസ്സൊക്കെ, മൂന്നര നാല് വയസ്സ് താഴെ.
അല്ല, രണ്ട്. അപ്പോഴാണ് ഞാൻ ലൂ- ഏ, മറ്റേ അംഗൻവാടി തുടങ്ങുന്നത്.
ആ ശരിയാ ശരിയാ, മൂന്ന് മൂന്ന് വയസ്സാ. ആ സമയത്ത് ഇവളെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ, ഇവളുടെ അച്ഛൻ നേരെ മുകളിലോട്ടായിട്ട് പോയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകെ ഓടിയത്.
മോളിൽ പോവാന്ന് പറഞ്ഞ്.
ആ മുകളിൽ പോകാന്ന് പറഞ്ഞ് ഇവൾ അതിൻ്റെ പുറകെ ഓടിയതാണ്. പുറകെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കെർബിൽ വന്ന് തല ഒരൊറ്റ ഇടി, മുഖം ഇതാണ് പിരികത്തിൻ്റെ ആ ഭാഗത്താണ് ഇടിച്ചത്. കുറച്ച് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു ആ പാട്. പക്ഷേ ഇനി അത് പോട്ടെ.
പത്ത് അല്ല അഞ്ച് സ്റ്റിച്ച്.
ആ പിന്നെ ഇത് അഞ്ച് സ്റ്റിച്ചൊന്നുമില്ല, മൂന്നെണ്ണം. അന്നേരം ഇത് അവള് പിന്നെ പിന്നെ ഇനി അത് ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഇനി അത് പോകത്തില്ല, ആ പാട് അങ്ങനെ തന്നെ ഉണ്ടാവും. ആ എന്തായാലും അവൾക്കതൊരു മാർക്കായിട്ടൊക്കെ ഇരിക്കുന്നത് കണ്ട ഈ ഒരു പാടാണ്. ഇനി അതെപ്പോഴും തന്നെ.
പക്ഷെ അമ്മയ്ക്ക് ഇവിടെ മൂക്കി നല്ല സ്റ്റൈലായിട്ട് പാടുണ്ട് കേട്ടോ.
ആ ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ പാടുണ്ടാക്കി കളിക്കുന്ന ഫാമിലിയാണ്. ഞങ്ങൾക്ക് വീക്ക്നെസ് ആണ്, അല്ലേ?
അച്ഛനും ഇവിടെ ഉണ്ട്.
ഓക്കെ. അപ്പം ആ ദേ ആ
ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്താ കഴിച്ചതെന്ന് താഴത്ത് കമന്റ് ചെയ്യണേ. പിന്നെ ഹായ് എന്ന് കമന്റ് ചെയ്യുന്ന ഹലോ എന്നും കമന്റ് ചെയ്യണേ.
എന്താ കഴിച്ചത്? നമ്മളെന്താ രാത്രി കഴിച്ചതെന്ന് പറഞ്ഞോളൂ. ആ ആ ആ ഞങ്ങൾ കഞ്ഞിയും പയറുമാണ് കഴിച്ചത്.
ഏ നമ്മള് കഞ്ഞിയും പയറും പിന്നെ അച്ചാറും.
കഞ്ഞിയും പയറും അച്ചാറും ഹെൽത്തി ഫുഡാണ് നമ്മൾ കഴിച്ചത് അല്ലേ?
ഇത് കണ്ടോ, എനിക്ക് ബലമൊക്കെ ഉണ്ട്.
ആ നോക്ക് നോക്ക്, ആ മസിലൊന്ന് കാണിച്ച്, നല്ല കൃത്യമായിട്ട് കാണിച്ച്, ഒന്ന് കാണിച്ച്, ഒന്ന് അല്ല ഒന്ന് കാണീര് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആ കണ്ടോ കണ്ടോ, ദേ മസില് മസില്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇതുപോലെ ഒന്നൊക്കെ പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിട്ട് നമ്മൾ വരും എന്നൊക്കെ പറഞ്ഞ്. കൊച്ചിനെയാണോ ലൈവിൽ കാണിക്കുന്നതെന്ന് ആരാണ്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ആദ്യം ലൈവിൽ വന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുഞ്ഞിനെ കാണിച്ചത്. കുഞ്ഞിനെ മാത്രമല്ല, ദേ ഇവളും ഉണ്ട് കേട്ടോ, റോസിക്കുട്ടിയുണ്ട്. ഓക്കെ, ഒരു രാധാകൃഷ്ണൻ ചേട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ,
അവർക്കും തിരിച്ച് നല്ലൊരു ഹായ്.
എല്ലാവർക്കും ഹായ്. അപ്പോൾ കുഞ്ഞിനെ മാത്രമല്ല കേട്ടോ, ഞാനും അടുത്തിരിപ്പുണ്ട്, ഞാനും സംസാരിക്കുന്നുണ്ട്. കൊച്ചിനെ മാത്രമായിട്ട് അങ്ങനെ ഞാനാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, പിന്നെന്തുട്ടാ? അപ്പോൾ എല്ലാവരും ഉണ്ണിക്കണ്ണൻ
കാണിച്ചേ. നിങ്ങള് നിങ്ങൾ പതിനാറ് പേഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ പതിനാറ് ലൈക്കില്ല, ഒമ്പതാ പത്താ അത്ര ഉള്ളൂള്ള. അതിന് പത്തിനേക്കാളും കൂടുതൽ പോണില്ലല്ലോ.
ആ
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം,
ആ ആ ആ
ഒരു മില്യൺ അടിച്ചില്ലെങ്കിൽ, ആ അല്ല ഒരു മില്യൺ അടിച്ചില്ലെങ്കിൽ ഞാൻ ഇനി മാസം വരാം, ഡിസംബർ വരാം, ഡിസംബർ രണ്ടാം തീയതി വരാം.
ഒരു മില്യൺ വളരെ ചെറിയ ആഗ്രഹമാണ്. ആ ആ ഡിസംബർ രണ്ടാം തീയതി എന്താ സംഭവം?
എന്റെ ബർത്ത്ഡേ.
ആ
ആ അന്ന് തന്നെ നോക്കാം. പക്ഷെ അടിച്ചില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
ആ അടിച്ചില്ലെങ്കിൽ നിനക്ക് കുഴപ്പമില്ലെന്നും പറഞ്ഞ അവർക്ക് എന്താ പ്രശ്നം?
ആ നിങ്ങൾ ഡിസംബർ രണ്ടിന് ഞങ്ങൾ വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം live.
ആ ആ ആ
അപ്പൊ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യണം കേട്ടോ.
ആ അതൊക്കെ അവർ വിഷ് ചെയ്തോളും.
പിന്നെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഗിഫ്റ്റ് ഗിഫ്റ്റ് ഗിഫ്റ്റ്.
പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം പറയാം. നാളെ നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ആർക്കും അറിയില്ലല്ലോ.
ആ നാളെ നമുക്ക് എന്താ?
അതുകൊണ്ട് അത് അതുകൊണ്ട് ഇപ്പോഴത്തെ കാര്യം മാത്രം പറയുക. ഓക്കെ, അത് മാത്രം മതി.
പക്ഷെ ഞാൻ എന്റെ ബർത്ത്ഡേ പറഞ്ഞെടുത്തുള്ളൂ.
ഇന്ന് നമ്മൾ ആ അതൊക്കെ
പിന്നെ മുപ്പത്തൊന്നാം തീയതി എന്റെ അമ്മയുടെ, ഈ മാസം മുപ്പത്തൊന്നാം തീയതി അമ്മയുടെ അച്ഛന്റെ വെഡിങ് ആനിവേഴ്സറി.
ആ ശരി ശരി ഓക്കെ. അതൊക്കെ ഇനി നടക്കാൻ പോകുന്ന സംഭവങ്ങളാണ്. നടക്കാൻ പോകുന്ന സംഭവങ്ങളെ കുറിച്ച് ഇനി പറയണ്ട കേട്ടല്ലോ. ആ ഇനി അതിനെ വെറുതെ വിടുന്നേ. അപ്പോൾ ഓക്കെ, ഇത്ര ഇത്ര കാര്യങ്ങളല്ലേ. റോസിക്കുട്ടി എന്നുള്ളത് ദേ നമ്മുടെ ഈ കുഞ്ഞിന്റെ പേരാണ് കേട്ടാ. ഇവന്റെ പേരാണ് റോസിക്കുട്ടി.
അല്ല പേര് എന്റെ മദാമ, മദാമ കടല,
ഓക്കെ, ബാക്ക് പേപ്പർ. ഏ മദാമ. ആ ഓക്കെ ഓക്കെ. ഇന്നലത്തെ വീഡിയോ കണ്ടെങ്കിൽ അല്ല, മദാമ കടലയല്ല, കന്നാസും കടലാസും.
പിന്നെ ആ കന്നാശ്രീ കടലാശ്രീ, പിന്നെ കന്നാശ്രീ കടലാശ്രീ കടലാശ്രീ
ആ ഓക്കെ, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും നമ്മുടെ കന്നാസും കടലാസും. അതിനാണ് അവൾ പറഞ്ഞ മദാമയെന്നും. Back pepper Saji. Okay, hi. അന്നേരം ഓക്കെ, നാളെ ബാലക്കുട്ടിക്ക് അവധിയാണ്. പക്ഷെ ഞങ്ങൾക്ക് ജോലിക്ക് പോകണം. ജോലിക്ക് പോയാലല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പിടിച്ച്.
ഓക്കെ, അന്നേരം ഓക്കെ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും പറഞ്ഞ റോസി.
ഏ നമ്മൾ കളിച്ചില്ല.
ആ കളിച്ചില്ലെന്നാ? ഇപ്പൊ ഇത്ര സമയമായി, പാതിരാത്രിയായി. പിന്നെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. കളിച്ചില്ലെന്ന്, പാതിരാത്രിക്കാണ് കളിക്കേണ്ടത്. നല്ല കുഞ്ഞ്.
Jump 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 jump
ഏ ആ jump jump Rosy jump. ഒരു അഞ്ച് മിനിറ്റ്, ഫൈവ് മിനിറ്റ്സ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജമ്പ് ചെയ്യ്, ജമ്പ് ചെയ്യ് റോസി, ജമ്പ്.
jump ചെയ്തില്ല.
ഏ റോസി ജമ്പ്. റോസി, റോസിക്കുട്ടി, റോസിക്കുട്ടി പൊന്നേ, അമ്മയുടെ പൊന്നേ. ആ ആ very good very good very good. Okay,
നീ ചാട.
അവളത് ഉന്നം പിടിച്ചിരിക്കുകയാണേ. ഇന്ന് കൊച്ചൊന്ന് കുറച്ച് പോക്കി ഇങ്ങനെയൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു ഇച്ചിരി ഇച്ചിരി ടയേർഡാണ് പുള്ളിക്കാരി. അതാണ് കണ്ടാ ബാലമോളത് കണ്ടാ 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 അവൻ നിന്നേക്കാൾ ഇതാണ് കേട്ടാ. ഓക്കെ, ആ, ഓക്കെ ഓക്കെ, മതി മതി. ഇനി നമുക്ക് ഉറങ്ങാൻ സമയമായി.
ഇത് ആരെ പിടിക്കുന്ന Ready, steady, go.
മതി, എല്ലാവർക്കും സമയം ഉറങ്ങണം. ആ, അയ്യോ, ഇപ്പൊ ഇത് ഫാനത്ത് വിട്ടേനെ. അപ്പൊ ഇനി എല്ലാവർക്കും ഉം, ഒരു
എന്റെ വക ഗുഡ് നൈറ്റ്. ടാറ്റ. ഇനി എന്റെ റൂമിലേക്ക് ഞാൻ കൊണ്ടുവന്നു.
ആ അപ്പം നാളെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഈശ്വരൻ അനുഗ്രഹിക്കുവാണെങ്കിൽ നാളെ നമുക്ക് നമ്മുടെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളുടെ ഡിന്നറിനൊക്കെ എന്തായിരുന്നെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് രാത്രിയിൽ കഞ്ഞിയും പയറും അച്ചാറുമായിരുന്നു. ആ, അപ്പം ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. Okay, bye bye. അപ്പോൾ നാളെ കാണാം ഇൻഷാ അള്ളാ.